നമസ്കാരം, KMCN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. ഡിജിറ്റൽ സർവേയെക്കുറിച്ച് പഠിക്കുന്നതിനും സാങ്കേതിക വശങ്ങൾ മനസ്സിലാക്കുന്നതിനും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 15 അംഗ ഉന്നതതല ഉദ്യോഗസ്ഥ സംഘം ശനിയാഴ്ച ജില്ലയിൽ സന്ദർശനം നടത്തുമെന്ന് ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്. ഇന്ത്യയിൽ ആദ്യമായാണ് ഡിജിറ്റൽ സർവേ സംവിധാനം ഒരു സംസ്ഥാനം നടപ്പിലാക്കുന്നതെന്നും ഇതൊരു മാതൃകാ പദ്ധതിയെന്നും ആലപ്പുഴ ജില്ലാ കളക്ടർ. സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിലേക്ക്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്ത് സ്വകാര്യ ബസ്സുകൾ ജൂലൈ 8-ന് പണിമുടക്കും. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ജൂലൈ 9-ന് ദേശീയ പണിമുടക്ക് നടത്തുന്നു. ഇതിനു മുന്നോടിയായി CITU നേതാവ് ജെ മേഴ്സിക്കുട്ടിയമ്മ നയിക്കുന്ന തെക്കൻ മേഖലാ ജാഥയ്ക്ക് ചേർത്തലയിൽ സ്വീകരണം നൽകി. ജോലിക്ക് കൂടുതൽ കൂലി ചോദിച്ച വിരോധത്തിൽ തൊഴിലാളി കൊല്ലപ്പെട്ട സംഭവം. കേസിലെ പ്രതിക്ക് 5 വർഷം ശിക്ഷ വിധിച്ച് ആലപ്പുഴ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി. നെയ്യാറ്റിൻകര കാഞ്ഞിരംകുളം സ്വദേശി ദാസൻ ആണ് പ്രതി. കാഞ്ഞിരംകുളം സ്വദേശി മനോഹരനാണ് കൊല്ലപ്പെട്ടത്. 2016 ഏപ്രിൽ 2-ാം തീയതി അരൂരിൽ വെച്ചായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. വിശദാംശങ്ങളിലേക്ക്. ഡിജിറ്റൽ സർവേയെക്കുറിച്ച് പഠിക്കുന്നതിനും സാങ്കേതിക വശങ്ങൾ മനസ്സിലാക്കുന്നതിനും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 15 അംഗ ഉന്നതതല ഉദ്യോഗസ്ഥ സംഘം ശനിയാഴ്ച ജില്ലയിൽ സന്ദർശനം നടത്തുമെന്ന് ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് പറഞ്ഞു. ഇന്ത്യയിൽ ആദ്യമായാണ് ഡിജിറ്റൽ സർവേ സംവിധാനം ഒരു സംസ്ഥാനം നടപ്പിലാക്കുന്നതെന്നും ഇതൊരു മാതൃകാ പദ്ധതിയാണെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു.
ഭൂമി കോൺക്ലേവ് തിരുവനന്തപുരത്ത് ആരംഭിച്ചിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ഡിജിറ്റൽ സർവേ കോൺക്ലേവ് ജൂൺ മാസം 25 മുതൽ 28 വരെ ട്രിവാൻഡ്രത്ത് നടക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ജൂൺ മാസം 25-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. തുടർന്ന് 26, 27 തീയതികളിൽ കോവളത്ത് ഉദയസമുദ്രയിൽ വെച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളും വിശദീകരണങ്ങളും റവന്യൂ വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. നമ്മുടെ 24 സംസ്ഥാനങ്ങളിലുള്ള പ്രതിനിധികൾ ഇവിടെ എത്തി, നമ്മുടെ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. അവിടെ ക്യാമ്പ് ചെയ്യാണ്. IAS officer ഉൾപ്പെടെ, ഹിമാചൽ പ്രദേശ് ഒരു മിനിസ്റ്റർ ഉൾപ്പെടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വിവിധ സ്റ്റേറ്റുകളിൽ നിന്ന് നമ്മൾ മിനിസ്റ്റേഴ്സിനെ പ്രതീക്ഷിച്ചെങ്കിലും ചില സാങ്കേതിക വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ട് ലാസ്റ്റ് മിനിറ്റിൽ അത് ക്യാൻസൽ ചെയ്യുകയും അല്ലെങ്കിൽ കൂടുതൽ മിനിസ്റ്റേഴ്സ് ഉൾപ്പെടെ വരുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഏകദേശം 200ഓളം പ്രതിനിധികളാണ് ഇവിടെ മൊത്തം എത്തിയിരിക്കുന്നത്, തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നത്. 24 സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരുൾപ്പെടെയുള്ള IAS officers, senior level IAS ഓഫീസേഴ്സും സർവേയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുമാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേ എന്നുള്ളതിൽ നമ്മൾ ജൂൺ മാസം 28-ാം തീയതി, ഇപ്പം 25-ാം തീയതി ആരംഭിച്ചു, 26ഉം 27ഉം കോൺക്ലേവ് നടക്കുന്നു. 28-ാം തീയതി നമ്മുടെ ഒരു ഫീൽഡ് വിസിറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ നമ്മുടെ ഫീൽഡ് വിസിറ്റായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം 15ഓളം പേര് ഇവിടെ എത്തുമെന്നാണ് പറഞ്ഞേക്കുന്നത്. നാളെ രാവിലെ 10:30-ക്ക് എത്തുന്നതും നമ്മൾ നമ്മുടെ ആര്യാട് സൗത്ത് വില്ലേജിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവിടുത്തെ നിലവിലെ സംവിധാനങ്ങൾ മനസ്സിലാക്കാനും ഫീൽഡ് വിസിറ്റ് ചെയ്ത് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതിൻ്റെ സാങ്കേതികത്വവും വിഷയങ്ങളൊക്കെ മനസ്സിലാക്കത്തോണം. അതോടൊപ്പം തന്നെ അവരുടെ ഒരു പിന്നെ ക്യാമ്പ് ഓഫീസിൽ വിസിറ്റ് ചെയ്ത് ഇതിൻ്റെ ബാക്കി ക്രമീകരണ പുനഃക്രമീകരണങ്ങൾ എന്നുള്ളതിനെ പറ്റി വ്യക്തത ഉണ്ടാക്കുന്നതായിരിക്കും.
സംസ്ഥാനത്ത് ജൂൺ 25 മുതൽ 28 വരെ നടക്കുന്ന ഡിജിറ്റൽ സർവേ കോൺക്ലേവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നു. 24 സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ജില്ലയിലെ സന്ദർശനവും ഇതിന്റെ ഭാഗമായിട്ടാണെന്ന് കളക്ടർ പറഞ്ഞു. ഉന്നതതല സംഘം ശനിയാഴ്ച രാവിലെ ജില്ലാ ആസ്ഥാനത്ത് കളക്ടറുമായി കൂടിക്കാഴ്ച നടത്തും. ഇതിനുശേഷം ആര്യാട് തെക്ക് വില്ലേജ് സന്ദർശിച്ച് ഡിജിറ്റൽ സർവേയുടെ പ്രവർത്തന രീതികളെയും സാങ്കേതിക തലങ്ങളെയും പറ്റി പഠിക്കും. വില്ലേജിലെ ഡിജിറ്റൽ സർവേയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ക്യാമ്പ് ഓഫീസും സംഘം സന്ദർശിക്കും. ഇന്ത്യയിൽ ആദ്യമായാണ് ഡിജിറ്റൽ സർവേ സംവിധാനം ഒരു സംസ്ഥാനം നടപ്പിലാക്കുന്നതെന്നും ഇതൊരു മാതൃകാ പദ്ധതിയാണെന്നും കളക്ടർ കൂട്ടിച്ചേർത്തു. ജില്ലയിൽ 6 താലൂക്കുകളിലായി 93 വില്ലേജുകളാണുള്ളത്. സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്ന ഡിജിറ്റൽ സർവേയുടെ ആദ്യഘട്ടത്തിലെ 200 വില്ലേജുകളിൽ ജില്ലയിൽ നിന്നും 8 വില്ലേജുകളാണ് തെരഞ്ഞെടുത്തിരുന്നത്. കുട്ടനാട് താലൂക്കിലെ പുളിങ്കുന്ന്, വെളിയനാട്, ചേർത്തല താലൂക്കിലെ അരൂർ, എഴുപുന്ന, ചേർത്തല വടക്ക്, കടക്കരപ്പള്ളി, കുത്തിയതോട്, പട്ടണക്കാട് എന്നിവയാണ് ആദ്യഘട്ടത്തിലെ വില്ലേജുകൾ. രണ്ടാം ഘട്ടത്തിൽ ജില്ലയിൽ നിന്നും 23 വില്ലേജുകളാണുള്ളത്. കുട്ടനാട് താലൂക്കിലെ കൈനകരി വടക്ക്, ചേർത്തലയിലെ അർത്തുങ്കൽ, കോടന്തുരുത്ത്, മാരാരിക്കുളം വടക്ക്, ചേർത്തല തെക്ക്, അമ്പലപ്പുഴ താലൂക്കിലെ ആര്യാട് തെക്ക്, അമ്പലപ്പുഴ, ആലപ്പുഴ പടിഞ്ഞാറ്, ചെങ്ങന്നൂർ താലൂക്കിലെ മാന്നാർ, ചെങ്ങന്നൂർ, മാവേലിക്കര താലൂക്കിലെ മാവേലിക്കര, തെക്കേക്കര, കണ്ണമംഗലം, തഴക്കര, കാർത്തികപ്പള്ളി താലൂക്കിലെ കാർത്തികപ്പള്ളി, കീരിക്കാട്, ഹരിപ്പാട്, ചിങ്ങോലി, പള്ളിപ്പാട്, കായംകുളം, പത്തിയൂർ, കൃഷ്ണപുരം, പുതുപ്പള്ളി ഇവയാണ് രണ്ടാം ഘട്ടത്തിലുള്ള വില്ലേജുകൾ. വാർത്താ സമ്മേളനത്തിൽ ADM Ashasi Abraham, survey deputy director K Jayakumar എന്നിവരും പങ്കെടുത്തു.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ജൂലൈ 9-ന് ദേശീയ പണിമുടക്ക് നടത്തുന്നു. ഇതിനു മുന്നോടിയായി CITU ദേശീയ നേതാവ് ജെ മേഴ്സിക്കുട്ടിയമ്മ നയിക്കുന്ന തെക്കൻ മേഖലാ ജാഥയ്ക്ക് ചേർത്തലയിൽ സ്വീകരണം നൽകി.
തൊഴിൽ, സെക്യൂരിറ്റി തൊഴിൽ, ഹൗസ് കീപ്പിംഗ് തുടങ്ങിയ വിഭാഗ.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ സമിതിയുടെ നേതൃത്വത്തിലാണ് ജൂലൈ 9-ന് ദേശീയ പണിമുടക്ക് നടത്തുന്നത്. ഇതിന് മുന്നോടിയായാണ് CITU ദേശീയ നേതാവ് മേഴ്സിക്കുട്ടിയമ്മ നയിക്കുന്ന തെക്കൻ മേഖലാ ജാഥയ്ക്ക് ചേർത്തലയിൽ സ്വീകരണം നൽകിയത്. ചേർത്തല ഇരുമ്പ് പാലത്തിന് സമീപം നടന്ന സ്വീകരണ സമ്മേളനം അഡ്വക്കേറ്റ് AM Arif ഉദ്ഘാടനം ചെയ്തു. എല്ലാ തൊഴിലാളികൾക്കും പണിയെടുക്കാനുള്ള അവകാശം ഉണ്ടാക്കുക എന്ന മുദ്രാവാക്യമാണ് നമ്മൾ ലക്ഷ്യമിടുന്നതെന്നും എന്നാൽ പണിയെടുക്കുന്ന തൊഴിലാളികളെ അടിമകൾക്ക് തുല്യം ആക്കുന്ന സമീപനമാണ് ലേബർ ബോർഡ് സ്വീകരിക്കുന്നതെന്നും മേഴ്സിക്കുട്ടിയമ്മ ആരോപിച്ചു.
ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന ആദ്യഘട്ടത്തിൽ തന്നെ തൊഴിൽ നിയമങ്ങളെല്ലാം മാറ്റി ഒരു കോഡാക്കി മാറ്റി. 19 ആ കോഡ് ആദ്യം വേജസ് ഓൺ കോഡാണ്, കോഡ് ഓൺ വേജസ് ആണ് ആദ്യം വന്നത് 19. 20-ൽ ബാക്കി 3 നിയമങ്ങളോടെടുത്താണ് ലേബർ കോഡ് ഉണ്ടാക്കിയത്. ആ ലേബർ കോഡിന്റെ അടിത്തറ രാജ്യത്ത് പണിയെടുക്കുന്ന തൊഴിലാളികളെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്നതാണ്. നാം ദീർഘകാലം കൊണ്ട് സമരം ചെയ്ത് നേടിയെടുത്ത സംഘടിക്കാനുള്ള അവകാശം, മിനിമം കൂലി മൗലിക അവകാശമായി ഉയർത്താനുള്ള നാം നേടിയെടുത്ത അവകാശങ്ങൾ, അതുപോലെ എല്ലാ തൊഴിലാളിക്കും പണിയെടുക്കാനുള്ള അവകാശമെന്ന് നാം ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ, ഇതെല്ലാം തകർത്തുകൊണ്ട് തൊഴിലാളികളെ അടിമതുല്യമാക്കുക എന്നതാണ് ലേബർ കോഡിന്റെ ലക്ഷ്യം. അതെന്ന് പറയുന്നത് ഈ രാജ്യത്ത് ഇപ്പൊ അടിയന്തരാവസ്ഥ 50 വർഷം പിന്നിട്ട നാളുകളാണല്ലോ. അടിയന്തരാവസ്ഥയിൽ ഇന്ദിരാഗാന്ധി നാവടക്കൂ പണിയെടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ക്രൂരമായ ജനാധിപത്യ ലംഘനങ്ങൾ രാജ്യത്ത് അരങ്ങേറി. നരേന്ദ്രമോദി നാവെടുക്കൂ പണിയെടുക്കൂ എന്ന് വർത്തമാനത്തിൽ പറയുന്നില്ല, അതിനേക്കാൾ കടുത്ത നിയമമാണ് ലേബർ കോഡ് വഴി കൊണ്ടുവന്നത്. തൊഴിലാളികളുടെ അവകാശത്തെ എല്ലാം ലംഘിക്കുകയാണ് ഒരു വശത്ത്, മറുവശത്തോ തൊഴിലുടമകൾക്ക് ഒട്ടേറെ ആനുകൂല്യം കൊടുക്കുക. ഒരു 40ഓളം നിയമങ്ങളെ അങ്ങ് ലഘൂകരിച്ചു. അത് ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് ആക്ട് അടക്കം, ടീ ആക്ട്, മൈൻ ആക്ട്, അതുപോലെ തന്നെ റബ്ബർ ആക്ട്, ഈ തരത്തിലുള്ള ഫോറസ്റ്റ് ആക്ട്, പല ആക്ടുകളും ലഘൂകരിച്ചിട്ട് കുറ്റം ചെയ്യുന്ന തൊഴിലുടമകൾക്ക് ശിക്ഷയില്ലാതാക്കി. ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ 100ഓളം മേഖലകളിൽ ഇളവ് തൊഴിലുടമകൾക്ക് അനുകൂലമായി വെച്ചു. ഒട്ടേറെ ഫിക്സഡ് ടൈം എംപ്ലോയ്മെന്റ് ഇൻസെന്റീവുകൾ വാരിക്കോരി തൊഴിലുടമയ്ക്ക് കൊടുക്കുക. രാജ്യത്തെ ജനങ്ങൾ നൽകുന്ന നികുതി പണത്തിന്റെ വലിയൊരു പങ്ക് തൊഴിലുടമകൾക്ക് പല പല പേരിൽ കൊടുക്കുമ്പോൾ തൊഴിലാളികളെ പല പല പേരിൽ തൊഴിലാളി അല്ലാതാക്കുക. ഈ തരം ഒരു ക്രൂരമായ അടിമത്വ സംവിധാനത്തിലേക്ക് ലേബർ കോഡിനെ മാറ്റിയിരിക്കുകയാണ്. ഇതിന്റെ ഗൗരവം എത്രമാത്രം നമ്മുടെ തൊഴിലാളി ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നെനിക്കറിയില്ല. അതിഭയാനകമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ വർഗീയ കോർപ്പറേറ്റ് നെക്സസ് അവർക്ക് അനുഗുണമായി ഭരണ സംവിധാനത്തെയും മുഴുവൻ സാഹചര്യങ്ങളെയും കോർപ്പറേറ്റ് അനുകൂലമാക്കി മാറ്റുക എന്ന ആസൂത്രിതമായ നീക്കമാണ് നരേന്ദ്രമോദി നടത്തുന്നത്.
പരിപാടിയിൽ P Shaji Mohan, NR Baburaj, Shaji Mon, NS Sivaprasad, TM Sherif, AS Sabu തുടങ്ങി നിരവധി നേതാക്കളും മറ്റ് പ്രവർത്തകരും പങ്കെടുത്തു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്ത് സ്വകാര്യ ബസ്സുകൾ ജൂലൈ 8-ന് പണിമുടക്കും. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജൂലൈ 8-ന് സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കും. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധന ഉൾപ്പെടെ നടപ്പാക്കിയില്ലെങ്കിൽ ജൂലൈ 22 മുതൽ അനിശ്ചിതകാല സമരം തുടങ്ങുമെന്നും ബസ്സുടമകളുടെ സംയുക്ത സമരസമിതി പ്രഖ്യാപിച്ചു. ബസ്സുടമകളുടെ സംയുക്ത സമരസമിതി പ്രഖ്യാപന കൺവെൻഷനിലാണ് തീരുമാനം.
Kerala Government Hospital Development Society Employees Union CITUവിന്റെ 13ാമത് സംസ്ഥാന സമ്മേളനം ജൂൺ 29-ന് ചേർത്തലയിൽ നടക്കും. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി മുൻ MP advocate AM Arif വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
Kerala Government Hospital Development Society Employees Union CITUവിൻ്റെ 13ാമത് സംസ്ഥാന സമ്മേളനം ജൂൺ 29 ഞായറാഴ്ച ചേർത്തലയിൽ വെച്ചാണ് നടക്കുന്നത്. CITUവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ദേശീയ നേതാവുമായ സഖാവ് എളമരം കരീമാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ ചേർത്തലയിലെ മനോരമ കവലയിലെ VTAM ഹാളിലാണ് സമ്മേളനം നടക്കുന്നത്. പ്രതിനിധി സമ്മേളനം മാത്രമാണ് നടക്കുന്നത്. യൂണിയൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് A Pradeep Kumar ex-MLA അധ്യക്ഷത വഹിക്കുന്നതാണ് സമ്മേളനത്തിൽ. സർക്കാർ ആശുപത്രികളിലെ വിവിധ താൽക്കാലിക ജീവനക്കാരുടെ, അതായത് HDC development സൊസൈറ്റിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ജീവനക്കാർ, തൊഴിലാളികളൊക്കെയാണ് ഈ സംഘടനയിൽ ചേർന്നിട്ടുള്ളത്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന 80% തൊഴിലാളികളെ പ്രതിനിധീകരിക്കുന്ന സംഘടനയാണ് HDC Employees Union CITU. ദീർഘകാലമായി 10, 30, 32 വർഷം വരെ ജോലി ചെയ്തിട്ടും അവരെ സ്ഥിരപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. തസ്തിക സൃഷ്ടിച്ച് അവരെ സ്ഥിരപ്പെടുത്തുകയോ അവരുടെ സേവന കാലയളവ് പരിഗണിച്ച് അവരെ സ്ഥിരപ്പെടുത്തുകയോ ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം. ESI, PF തുടങ്ങിയിട്ടുള്ള തൊഴിലാളികൾക്ക് അവകാശപ്പെട്ട് ഇത്രയും ദീർഘകാലം സേവനമനുഷ്ഠിക്കുന്ന തൊഴിലാളികൾക്ക് ഇത്തരം ഗ്രാറ്റുവിറ്റി തുടങ്ങിയിട്ടുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല.
ഈ മാസം 29-ന് ചേർത്തല VTAM ഹാളിൽ നടക്കുന്ന Kerala Government Hospital Development Society Employees Union CITUവിന്റെ സമ്മേളനം CITU general secretary Elamaram Kareem ഉദ്ഘാടനം ചെയ്യും. മുൻ MLAയും യൂണിയൻ സംസ്ഥാന പ്രസിഡന്റുമായ A Pradeep Kumar അധ്യക്ഷത വഹിക്കും. യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി K Sunilkumar പ്രവർത്തന റിപ്പോർട്ടും ഖജാൻജി S Girija വരവ് ചെലവ് കണക്കും അവതരിപ്പിക്കും. CITU ദേശീയ കൗൺസിൽ അംഗം R Nasar, സംസ്ഥാന സെക്രട്ടറിമാരായ CB Chandrababu, PP Chittaranjan MLA, P Ganakumar, CITU ജില്ലാ പ്രസിഡന്റ് H Salam MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KG Rajeshwari, CITU സംസ്ഥാന കമ്മിറ്റി അംഗം NR Baburaj, CPM Cherthala area secretary B Vinod, നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. അഡ്വക്കേറ്റ് K Prasad സ്വാഗതവും P Shaji Mohan നന്ദിയും പറയും. വാർത്താ സമ്മേളനത്തിൽ B Vinod, P Shaji Mohan, S Umayamma, VA Parameswaran എന്നിവരും പങ്കെടുത്തു.
സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പൊളിറ്റിക്കൽ ട്രെയിനിംഗ് ക്യാമ്പ് 3 ദിവസങ്ങളിലായി ആലപ്പുഴയിൽ നടക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നാളെ മുതൽ 3 ദിവസം സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പൊളിറ്റിക്കൽ ട്രെയിനിങ് ക്യാമ്പ് ആലപ്പുഴയിൽ വെച്ച് സംഘടിപ്പിക്കപ്പെടുകയാണ്.
നാളെ രാവിലെ 11 മണിക്ക് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള general secretary Shri KC Venugopal camp ഉദ്ഘാടനം ചെയ്യും. അതിനു മുൻപ് പതാക ഉയർത്തലും രജിസ്ട്രേഷൻ പ്രക്രിയയുടെ പൂർത്തീകരണവുമൊക്കെ ഉണ്ട്. ഉദ്ഘാടന സമ്മേളനത്തിൽ ബഹുമാന്യനായ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ working committee member Shri Kodikunnil Suresh മുഖ്യാതിഥിയായിരിക്കും. 3 ദിവസത്തെ ക്യാമ്പ് 3 പ്രധാനപ്പെട്ട സെഗ്മെൻ്റായിട്ടാണ് ഡിവൈഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒന്നാമത്തെ ദിവസം ചരിത്രവും പ്രത്യയശാസ്ത്രവും നിലപാടും എന്ന വിഷയത്തിലൂന്നിയുള്ള സെഷൻ. രണ്ടാമത്തെ ദിവസം 2025 നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെയും 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെയും തയ്യാറെടുപ്പുകളുമായി ബന്ധപ്പെട്ട സെഷൻ. മൂന്നാമത്തെ ദിവസം കേരള 2050 എന്ന അടുത്തൊരു 25 വർഷക്കാലത്തെ കേരളത്തിൻ്റെ ഭാവിയെ പറ്റിയിട്ടുള്ള വികസന, പാരിസ്ഥിതിക ഇത്യാദി വിഷയങ്ങളെ സംബന്ധിച്ച്, ആരോഗ്യമടക്കമുള്ള വിഷയങ്ങളെ സംബന്ധിച്ചുള്ള വിശദമായ സെഷനുകളുണ്ടായിരിക്കും. ബഹുമാനനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan, അതുപോലെ തന്നെ ബഹുമാനനായ AICCയുടെ ജനറൽ സെക്രട്ടറി ശ്രീ രമേശ് ചെന്നിത്തല എന്നിവർ 29-ാം തീയതി ക്യാമ്പിനെ അഭിസംബോധന ചെയ്യും. 30-ാം തീയതി ബഹുമാനനായ ശ്രീ K Muraleedharan, അതുപോലെ തന്നെ മറ്റു മുതിർന്ന നേതാക്കന്മാർ ക്യാമ്പിൽ പങ്കാളിയാകും. എല്ലാ നേതാക്കന്മാരുടെയും ഒരു സാന്നിധ്യം ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് എത്തിയിട്ടുണ്ട്. ഒരു
3 ദിവസങ്ങളിലായി ആലപ്പുഴയിൽ നടക്കുന്ന ട്രെയിനിംഗ് ക്യാമ്പ് ശനിയാഴ്ച രാവിലെ AICC general secretary KC Venugopal MP ഉദ്ഘാടനം ചെയ്യും. AICC working committee അംഗം കൊടിക്കുന്നിൽ സുരേഷ് മുഖ്യ അതിഥിയാകും. വിവിധ ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan, Ramesh Chennithala MLA, K Muraleedharan തുടങ്ങിയ പ്രമുഖ നേതാക്കളും പങ്കാളികളാകും.
ഓടയുടെ സ്ലാബിനിടയിൽ കാൽ കുടുങ്ങി കാൽനട യാത്രികന് പരിക്ക്. കരുനാഗപ്പള്ളി ആലിൻകാട് കുന്നേൽ കിഴക്കേതിൽ സജീവിനാണ് പരിക്കേറ്റത്.
ആലപ്പുഴ ആര്യാടാണ് ഓടയുടെ സ്ലാബിനിടയിൽ കാൽ കുടുങ്ങി മധ്യവയസ്കന് പരിക്കേറ്റത്. ആര്യാട് പഞ്ചായത്ത് 8-ാം വാർഡ് സർഗ ജംഗ്ഷനിൽ വ്യാഴാഴ്ച രാത്രിയായിരുന്നു സംഭവം. കരുനാഗപ്പള്ളി ആലിൻകാട് കുന്നേൽ കിഴക്കേതിൽ സജീവനാണ് പരിക്കേറ്റത്. റോഡരികിലെ സ്ലാബിനിടയിലൂടെ കാൽ തെന്നി ഓടയിലേക്ക് പോവുകയായിരുന്നു. ആലപ്പുഴയിൽ നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത്. പിന്നീട് ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ആലപ്പുഴയിൽ പൊന്തുവള്ളത്തിൽ കടലിൽ മത്സ്യബന്ധനത്തിന് പോയ മത്സ്യത്തൊഴിലാളിയെ കാണാതായി. ചാണിയിൽ വീട്ടിൽ റോക്കിയെയാണ് കാണാതായത്.
വെള്ളിയാഴ്ച പുലർച്ചെ പറവൂർ പടിഞ്ഞാറ് 12-ാം വാർഡ് നർബോണ പള്ളിക്ക് പടിഞ്ഞാറ് നിന്നും പൊന്തുവള്ളത്തിൽ മത്സ്യബന്ധനത്തിന് പോയ ചാണിയിൽ വീട്ടിൽ റോക്കിയെയാണ് കാണാതായത്. പൊന്ത് കടലിൽ ഒഴുകി നടക്കുന്നത് കണ്ടാണ് മത്സ്യത്തൊഴിലാളിയെ കാണാതായതായി മനസ്സിലായത്. പുന്നപ്ര പോലീസും കോസ്റ്റൽ പോലീസും ഫിഷറീസും സ്ഥലത്തെത്തി തെരച്ചിൽ തുടരുന്നു. മത്സ്യത്തൊഴിലാളികൾ വള്ളങ്ങളിലെത്തിയും തെരച്ചിൽ നടത്തുന്നു.
ജോലിക്ക് കൂടുതൽ കൂലി ചോദിച്ച വിരോധത്തിൽ തൊഴിലാളി കൊല ചെയ്യപ്പെട്ട കേസിലെ പ്രതിക്ക് 5 വർഷം ശിക്ഷ വിധിച്ചു. നെയ്യാറ്റിൻകര കാഞ്ഞിരംകുളം സ്വദേശി ദാസനാണ് പ്രതി. കാഞ്ഞിരംകുളം സ്വദേശി മനോഹരനെയാണ് ഇയാൾ കൊലപ്പെടുത്തിയത്. 2016 ഏപ്രിൽ 2-ാം തീയതി അരൂരിൽ വെച്ചായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്.
2016 ഏപ്രിൽ 2-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ജപ്പാൻ കുടിവെള്ളപ്പണിക്കായി അരൂർ മോഹം ആശുപത്രിക്ക് സമീപത്തെ വാടക വീട്ടിൽ താമസിച്ചിരുന്ന തിരുവനന്തപുരം കാഞ്ഞിരംകുളം വില്ലേജിൽ മോഹനനെ സൂപ്പർവൈസറായിരുന്ന പ്രതി വാടക വീടിന്റെ മുന്നിൽ വെച്ചും ഹാളിൽ വെച്ചും ദേഹോപദ്രവം ഏൽപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ജോലിക്ക് കൂടുതൽ കൂലി ചോദിച്ചതിനാലാണ് പ്രതി ഇത്തരത്തിൽ ആക്രമിച്ചത്. രാവിലെ മരണപ്പെട്ടയാളെ സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോയ ശേഷം അരൂർ സ്റ്റേഷനിൽ അറിയിക്കാതെ പ്രതി കൊല്ലപ്പെട്ടയാളുടെ സഹോദരിയുടെ വസതിയിൽ എത്തിക്കുകയും ബന്ധുക്കൾ സംശയം പറഞ്ഞ പ്രകാരം കാഞ്ഞിരംകുളം പോലീസ് കേസെടുക്കുകയും തുടർന്ന് അരൂർ പോലീസിന് കേസ് ട്രാൻസ്ഫർ ചെയ്യുകയുമായിരുന്നു. തുടർന്ന് Kuthiyathode police inspector KR Manoj അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുകയും ഇൻസ്പെക്ടർ സജീവ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. സാക്ഷികൾ കുറുമാറിയ കേസിൽ അഡീഷണൽ ജില്ലാ സെഷൻ കോടതി ജഡ്ജി S ഭാരതിയാണ് വിധി പ്രഖ്യാപിച്ചത്.
വടുതല NIUP സ്കൂളിൽ തരംഗമായി AI buddy boat. ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി വടുതല നദ്വത്തുൽ ഇസ്ലാം UP സ്കൂളിൽ കുട്ടികളുമായി AI buddy boat സംവദിച്ചത് ആവേശകരമായ അനുഭവമായി.
കുട്ടികൾ ഇംഗ്ലീഷ്, അറബി, ഹിന്ദി, മലയാളം എന്നീ വിവിധ ഭാഷകളിൽ ലഹരിയുമായി ബന്ധപ്പെട്ടുന്നയിച്ച ചോദ്യങ്ങൾക്ക് അതേ ഭാഷയിൽ മറുപടി നൽകിയത് കുട്ടികളിൽ കൗതുകമുണർത്തി. നദ്വത്തുൽ ഇസ്ലാം സമാജം പ്രസിഡന്റ് റഹീം മദനി ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. PTA president PM Shanavas അധ്യക്ഷത വഹിച്ചു. Excise preventing officer S Santhosh ബോധവൽക്കരണ ക്ലാസ് നടത്തി. CDS chairperson Shameela Hashim, community councillor Sanila, PTA secretary PA Ansari തുടങ്ങിയവർ സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് KM Jaseena സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി TK Thahira നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ സൈക്കിൾ റാലി, 1000 പേരുടെ സിഗ്നേച്ചർ ക്യാമ്പയിൻ, സുംബ ഡാൻസ് തുടങ്ങിയ വിവിധ പരിപാടികളും നടന്നു. ജവാദം, നീതു വിജയ്, ഖൈറുന്നീസ K, Raziya Fathima, Sijila AS, Shafna B, Amrita തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
മുഹമ്മ കയർ ഫാക്ടറി തൊഴിലാളി യൂണിയൻ സ്ഥാപക നേതാവും പുന്നപ്ര വയലാർ സമരസേനാനിയുമായിരുന്ന KV വൈദ്യരുടെ 19-ാം ചരമവാർഷികം ആചരിച്ചു.
അനുസ്മരണ സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
അവർ യോജിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് പറഞ്ഞു. സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കും എന്നത് വെറുതെ പറഞ്ഞ ഒരു വാചകമായിരുന്നില്ല. ആ സർവ്വരാജ്യങ്ങളിലുമുള്ള തൊഴിലാളികൾ സംഘടിക്കേണ്ടത് ആ തൊഴിലാളിക്ക് വേണ്ടി മാത്രമായിരുന്നില്ല, ഒരു നാടിനും ലോകത്തിനും വേണ്ടിയിട്ടായിരുന്നു. കാരണം ഈ തൊഴിലാളിയെയാണ് പാരതന്ത്ര്യത്തിന്റെ കെട്ടുകൾക്കകത്ത് പൂട്ടിക്കെട്ടിയിരുന്നത്. അങ്ങനെയായിരുന്നു അധികാരികൾ തടിച്ചു കൊഴുത്തത്. അതുകൊണ്ട് മാർക്സ് വെറുതെ പറഞ്ഞതല്ല സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കും എന്ന്. അങ്ങനെ പറയേണ്ടി വരുന്നത് ഈ തൊഴിലാളി വർഗം, മാർക്സിന് പറഞ്ഞല്ലോ, നഷ്ടപ്പെടുവാൻ നിങ്ങൾക്ക് വേറൊന്നുമില്ല ഈ ചങ്ങലകളല്ലാതെ എന്ന് പറഞ്ഞു. ഈ ചങ്ങലകൾ പൊട്ടിച്ചെറിയുമ്പോൾ ഏതിടവും സ്വാതന്ത്ര്യത്തിലേക്ക് ഉയർന്നു പൊന്തുക തന്നെ ചെയ്യും എന്നവർക്ക് ഉത്തമമായ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പണിയെടുക്കുന്നവന്റെ മുദ്രാവാക്യമായിരുന്നു സ്വാതന്ത്ര്യം എന്നുള്ളത്. അധികാരത്തിന്റെ നാട്ടുരാജ്യങ്ങളിലൊക്കെ അധികാരത്തിരുന്നവർക്ക് ഈ സ്വാതന്ത്ര്യത്തിന്റെ ആവശ്യകതയേ ഉണ്ടായിരുന്നില്ല. ആ ഭരണവും സംവിധാനവുമായി ചേർന്ന് നിന്നവർക്കും സ്വാതന്ത്ര്യം ആവശ്യമുണ്ടായിരുന്നില്ല. തിരുവിതാംകൂറിന്റെ സ്വാതന്ത്ര്യ പോരാട്ടങ്ങൾ നോക്കുമ്പോഴും തൊഴിലാളി വർഗമാണ്, സാധാരണ മനുഷ്യരാണ് ആ സ്വാതന്ത്ര്യത്തിന്റെ മുന്നണിയിൽ നിന്നത്. ഇവിടുത്തെ പ്രമാണിമാർക്കെല്ലാം ഒരു സ്വാതന്ത്ര്യത്തിന്റെയും ഒരു സമരത്തിന്റെയും ആവശ്യകത ഉണ്ടായിരുന്നില്ല. നാടിന് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവരൊക്കെ ഇതിന്റെ മുൻപന്തിയിലേക്ക് വന്ന് കയറി നിന്നിട്ടുണ്ടാവും എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് എല്ലായിടത്തും സാധാരണ മനുഷ്യരാണ് ആ പോരാട്ടത്തിന്റെ മുന്നണിയിലേക്ക് വന്നത്. നമ്മുടെ നാട്ടിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല.
ജനറൽ സെക്രട്ടറി MD Sudhakaran സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് NP Kamaladharan അധ്യക്ഷനായി. CPI Cherthala south MC secretary KB Bimal Roy, CPI Mararikulam MC secretary advocate R Jayasimhan, Kerala state കയർ തൊഴിലാളി federation president S Prakashan, CPI Alappuzha DC KB Shah Jahan തുടങ്ങിയവർ സംസാരിച്ചു. കൂടാതെ SL പുരം സ്കൂളിൽ നിന്ന് SSLCക്ക് എല്ലാ വിഷയത്തിനും A+ കരസ്ഥമാക്കിയ കുട്ടികൾക്ക് ക്യാഷ് അവാർഡും SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും ആയുർവേദത്തിൽ റാങ്കോട് കൂടി MD പാസ്സായ ഡോക്ടർ ഇന്ദു VA, MBBSന് അഡ്മിഷൻ ലഭിച്ച രഹൻ മോഹൻ, BSc അഗ്രികൾച്ചറിൽ ഉന്നത വിജയം നേടിയ അനുശ്രീ TA എന്നിവരെ അനുമോദിച്ചു.
മികച്ച കവിതാ സമാഹാരത്തിനുള്ള മലയാള പുരസ്കാരം ഉൾപ്പെടെ ലഭിച്ചിട്ടുള്ള വൈക്കം K ലളിതയുടെ പുസ്തക പ്രകാശനം ഞായറാഴ്ച നടക്കും. തെയ്യം എന്ന കലാരൂപത്തിന്റെ വിവിധ ഭാവങ്ങൾ സമന്വയിപ്പിച്ചിരിക്കുന്ന നോവലിന്റെ പ്രകാശന കർമ്മം പത്മശ്രീ P Narayanan Peruvannan നിർവഹിക്കും.
കേരള സാഹിത്യവേദി എറണാകുളം വൈക്കത്ത് സംഘടിപ്പിക്കുന്ന നമ്മുടെ ശ്രീമതി കെ ലളിത വൈക്കത്തിൻ്റെ ഏറ്റവും പുതിയ നോവൽ പൊലിക പൊലിക ദൈവമേ എന്ന നോവലിൻ്റെ പ്രകാശനം 29-ാം തീയതി ഈ മാസം വൈക്കത്ത് നടക്കുകയാണ്. 29-ാം തീയതി വൈകിട്ട് 3 മണിക്ക് സത്യാഗ്രഹ മെമ്മോറിയൽ ഹാളിൽ ആണ് പ്രകാശന ചടങ്ങ് നടക്കുന്നത്. നമ്മുടെ വൈക്കത്തിൻ്റെ MLA CK ആശ ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ കെ ലളിത വൈക്കത്തിൻ്റെ ഈ ഗ്രന്ഥം കേരള സാഹിത്യവേദി എറണാകുളത്തിൻ്റെ സാന്നിധ്യത്തിൽ പ്രകാശനം ചെയ്യപ്പെടുകയാണ്. ഗ്രന്ഥകർത്താവിൻ്റെ 6ാമത് ഗ്രന്ഥമാണ് പൊലിക പൊലിക ദൈവമേ.
ഞായറാഴ്ച വൈകിട്ട് വൈക്കം സത്യാഗ്രഹ സ്മാരക ഹാളിൽ നടക്കുന്ന പുസ്തക പ്രകാശനത്തിന്റെ ഉദ്ഘാടനം വൈക്കം MLA CK ആശ നിർവഹിക്കും. പ്രൊഫസർ PK Krishnan Namboothiri പുസ്തകം സ്വീകരിക്കും. കേരള സാഹിത്യവേദി പ്രസിഡന്റ് GK Pillai Thekkedath അധ്യക്ഷത വഹിക്കും. സാഹിത്യകാരി ഉഷ കണവിള്ളിൽ പുസ്തക പരിചയം നടത്തും. കേരള സാഹിത്യവേദി സെക്രട്ടറി P Krishnan, സാഹിത്യകാരൻ സുബ്രഹ്മണ്യൻ അമ്പാടി, KR Beena, Rosy Philip, Sreeja Anilkumar തുടങ്ങിയവർ സംസാരിക്കും.
പ്രധാനമായും തെയ്യം കേന്ദ്രീകരിച്ച് ചെയ്തിട്ടുള്ള ഒരു കൃതിയാണ്. ഇതിനായി തെയ്യം കെട്ടിയാടുന്ന കലാകാരന്മാരെ കാണുകയും അവരിൽ നിന്ന് കൂടുതലായി ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും എന്നെ ഇതിനായി സഹായിച്ചത് പത്മശ്രീ EP Narayanan Peruvannal അവർകളാണ്. അതോടൊപ്പം തന്നെ പയ്യന്നൂർകാരനായ തെയ്യം കലാകാരൻ ശ്രീ രവി കോരം, അദ്ദേഹവും വളരെയധികം ഇതിൽ പങ്കാളിയായിട്ടുണ്ട്. തെയ്യത്തിനെ കേന്ദ്രീകരിച്ചുള്ള ഒരു പഠനം തന്നെയാണ് ഇവിടെ യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത്.
അവസാനമായി പ്രധാന വാർത്തകൾ വീണ്ടും. ഡിജിറ്റൽ സർവേയെക്കുറിച്ച് പഠിക്കുന്നതിനും സാങ്കേതിക വശങ്ങൾ മനസ്സിലാക്കുന്നതിനും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 15 അംഗ ഉന്നതതല ഉദ്യോഗസ്ഥ സംഘം ശനിയാഴ്ച ജില്ലയിൽ സന്ദർശനം നടത്തുമെന്ന് ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്. ഇന്ത്യയിൽ ആദ്യമായാണ് ഡിജിറ്റൽ സർവേ സംവിധാനം ഒരു സംസ്ഥാനം നടപ്പിലാക്കുന്നതെന്നും ഇതൊരു മാതൃകാ പദ്ധതിയെന്നും ആലപ്പുഴ ജില്ലാ കളക്ടർ. സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിലേക്ക്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്ത് സ്വകാര്യ ബസ്സുകൾ ജൂലൈ 8-ന് പണിമുടക്കും. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ജൂലൈ 9-ന് ദേശീയ പണിമുടക്ക് നടത്തുന്നു. ഇതിനു മുന്നോടിയായി CITU നേതാവ് ജെ മേഴ്സിക്കുട്ടിയമ്മ നയിക്കുന്ന തെക്കൻ മേഖലാ ജാഥയ്ക്ക് ചേർത്തലയിൽ സ്വീകരണം നൽകി. ജോലിക്ക് കൂടുതൽ കൂലി ചോദിച്ച വിരോധത്തിൽ തൊഴിലാളി കൊല്ലപ്പെട്ട സംഭവം. കേസിലെ പ്രതിക്ക് 5 വർഷം ശിക്ഷ വിധിച്ച് ആലപ്പുഴ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി. നെയ്യാറ്റിൻകര കാഞ്ഞിരംകുളം സ്വദേശി ദാസൻ ആണ് പ്രതി. കാഞ്ഞിരംകുളം സ്വദേശി മനോഹരനാണ് കൊല്ലപ്പെട്ടത്. 2016 ഏപ്രിൽ 2-ാം തീയതി അരൂരിൽ വെച്ചായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. ഇതോടെ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.